ഇവിടെ ഏതെങ്കിലും കല്യാണത്തിന് വന്നാലാണ് ഞാൻ വിചാരിച്ചാലും കല്യാണത്തിന് വിളിക്കാൻ നിൽക്കണ്ട. തീരെ ഇഷ്ടമില്ലാത്തൊരു സംഗതിയാണ് ഈ കല്യാണത്തിന് വിളിക്കുന്നത്. ഒന്നുമല്ല, ഒക്കെ സഹിക്കണ്ടേ, നമ്മൾ ഉത്തരവാദി കണ്ടത് എഴുതിയിട്ടാണ് ഇഷ്ടമില്ലാന്ന് പറഞ്ഞത്. കല്യാണത്തിന് ഒരു പത്തും പതിനഞ്ചും ഇരുപതൊക്കെ ലക്ഷം മുടക്കിയിട്ട് വളരെ പ്രയാസപ്പെട്ട് ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് ഒരു ഉപ്പ കെട്ടിച്ചയക്കാണ്. എത്ര നല്ല കൂലി കിട്ടുന്ന സംഗതിയാണ് നല്ലൽക്കാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒട്ടും കിട്ടില്ല. ആ കൊടുത്ത ഭക്ഷണത്തിന് ഒരു ദാനത്തിനുള്ള കൂലി തരില്ല. ഇങ്ങനെ വലിച്ചെറിഞ്ഞ് എങ്ങനെയാ പെണ്ണിനെ പുറത്തിറക്കുന്നത്? അന്ന് വരെ മക്കനെ ധരിച്ച് നല്ല മറവോടെ നടന്ന പെൺകുട്ടി ഈ അന്വേഷിക്കാൻ വന്ന ചെറുപ്പക്കാരൻ പറഞ്ഞ അങ്ങനെ തന്നെ വേണ്ടിയതാണ്. അതൊരു ഉപായത്തിന്റെ വാക്കാണ്, ആത്മാർത്ഥതയുള്ള ഈമാന്റെ വാക്കാണ് രണ്ടാളും പറഞ്ഞതെങ്കിൽ ആണിന്റെ ഭാഗത്തും പെണ്ണിന്റെ ഭാഗത്തും അങ്ങോട്ട് ഇറങ്ങൂല, പുറത്തിറങ്ങാൻ സമ്മതിക്കൂല. ഒന്നുകിൽ ആണ് സമ്മതിക്കൂല, അല്ലെങ്കിൽ പെണ്ണ് സമ്മതിക്കൂല. ആ വസ്ത്രം എനിക്ക് വേണ്ട, ഞാൻ ആ വസ്ത്രം ഇട്ടുകൊണ്ട് തൽക്കാലം പുതിയ ഇറങ്ങാൻ തീരുമാനിച്ചിട്ടില്ല. ഈമാനെ കൊണ്ട് പറയും പറയും എന്റെ പെണ്ണുങ്ങൾ അങ്ങനെ കൊണ്ടുവരുന്ന ഈമാനുള്ള ആള് പറയും. ഇനി ഈമാന് വേണ്ടേ? എങ്ങനെയാ പെണ്ണിനെ പുറത്തിറക്കുന്നത്? അന്നാണ് ആളുകളൊക്കെ മീൻ കോരുന്ന വല കാണുന്നത്. കാര്യം അതാ തലയിൽ കാര്യമായിട്ട് തലയുള്ളതാണ്. ആ പെണ്ണിന്റെ മാറിടൊക്കെ കാണിച്ച് അന്ന് വരെ മാറ് കാണാത്തവരും വന്ന് മാറ് കാണാൻ. അഊദു ബില്ലാഹി മിൻ ദാലിക്. എത്ര വലിയ അപകടമാണ്. അപ്പൊ ചിലര് പറയും കല്യാണത്തിന്റെ അന്നല്ലേ, പിന്നതൊക്കെ മാറിക്കൊള്ളല്ലോ. അന്ന് അള്ളാഹ് ഹലാലാക്കിയിട്ടുണ്ടോ? ഒരു മണിക്കൂർ നല്ലൊരു നിയമം മാറ്റി തന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഇവിടുന്ന് അവിടെ വെച്ചത് വരെ അങ്ങനെ മാറ്റണ്ടോ? അന്ന് ആ പെണ്ണ് ധരിച്ചിരിക്കുന്നതോ പത്തിരുപതിനായിരം രൂപയുടെ ഒരു വസ്ത്രം. അതിന്റെ സഹോദരന്മാരെ കൈമുട്ടിലേ എത്തിയിട്ടുള്ളൂ, ബാക്കിയുള്ള എത്തിയിട്ടില്ല. ചിലത് ഇപ്പൊ ചിലതൊക്കെ അതാ നമ്മുടെ ബനിയന്റെ കൈ പോലെ മേലോട്ടാ ഉള്ളത് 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 അത്രയും പരിമിതപ്പെടുത്തിയിട്ട് ഇതിനാ കൊടുത്തത് പതിനാ ഇരുപത് ഇരുപതിനായിരം ഇരുപത്തി അയ്യായിരം ഒക്കെ വലിയ ടെക്സ്റ്റൈൽസ് കോഴിക്കോട്ടങ്ങാടി തന്നെ പോയി വാങ്ങിക്കൊണ്ടെന്നാണ്. ഇവിടുത്തൊന്നും പോരാ പോരാ വെഡിങ് ഷോപ്പ് ഏറ്റവും വലുത് അവിടെ ഇല്ലെന്ന് ചെങ്ങട്ട ഞാൻ അപ്പുറം ഒന്നുണ്ട് തിരുവനന്തപുരത്ത്, അങ്ങോട്ട് പോകുകയാണെങ്കിൽ അങ്ങോട്ടെത്തുമ്പോ പിന്നെന്താവും? കക്ഷം വരെ കാണാൻ പറ്റുന്നതായിരിക്കും കിട്ടുക കിട്ടുക കൊടുക്കേണ്ടി വരും അൻപതിനായിരം ആയിരം. ഇത്ര വലിയ വിലക്ക് വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് ഈ പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷക്കും മുടക്കിയിട്ട് നമ്മൾ നടത്തുന്ന കല്യാണത്തിൽ എന്ത് കൂലിയാണ് അള്ളാഹു തര തരിക തരിക തരിക? ഏത് ഭക്ഷണത്തിനാണ് അള്ളാഹു കൂലി തരുന്നത്? എന്തേ കാരണം? ഒരു പച്ച ഹറാമിന് വേണ്ടിയാണ് ഈ പന്തല് മുഴുവനും ഒരുക്കിയത്, ഈ ജനങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുത്തത്. എന്താണ് ആ ഹറാമ്? പ്രദർശന വസ്തുവാക്കിയ പെണ്ണിനെ പുറത്തിറക്കുകയാണ്. തലേന്ന് വരെ ആ പെണ്ണ് കോളേജിൽ പോയിട്ടുണ്ട്. എങ്ങനെ എങ്ങനെ നല്ല മക്കനെ ധരിച്ചു. അന്ന് മക്കനിട്ട് എന്താ കുഴപ്പം? മക്കനിട്ടോട്ട് പുതിയ അറിയാൻ വേണ്ടി ആ മക്കന്റെ മേലെ വിട്ടോട്ട് ആ കോരുന്ന വല വല എന്റെ മേലെ മേലെ നെറ്റോ കുറ്റോ എന്താ പേരിച്ചാ അത് അതിന്റെ മേലെ ഇട്ടോട്ടെ.
പെൺകുട്ടികളുള്ള പെൺമക്കളുള്ള വാപ്പമാര് പഠിക്കേണ്ട ചരിത്രമാ. ഒരു വാപ്പ ആരാണെന്നറിയോ? ഒരു വാപ്പ എങ്ങനെയായിരിക്കണമെന്നറിയോ? എടുത്ത് ചാടാൻ പാടില്ല, വാശി കാണിക്കാൻ പാടില്ല. ഒരു വാപ്പ ബോധമുള്ള മനുഷ്യനാകണം, ക്ഷമയുള്ള മനുഷ്യനാകണം. എല്ലാവരെ പോലെ നീ എടുത്ത് ചാടാൻ പാടില്ല. നിന്റെ വയസ്സിന്റെ പക്വത കാണിക്കണേ വാപ്പാ. പൊന്നാര മകളെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോ അവളോട് പറഞ്ഞു കൊടുക്കണം മരുമകനാരാണെന്ന്, അവന്റെ ജോലി എന്താണെന്ന്. ഇവിടത്തെ പോലെ സൗകര്യമുണ്ടാകണമെന്നില്ല, ഇവിടത്തെ പോലെ ഭക്ഷണമുണ്ടാകണമെന്നില്ല. പടച്ചവനെ എല്ലാം തന്റെ പൊന്നാര മകൾക്ക് പറഞ്ഞു കൊടുക്കണം. അള്ളാഹുവിന്റെ റസൂല് സ്നേഹിച്ചതുപോലെ ലോകത്ത് ഒരു വാപ്പയും തന്റെ മക്കളെ സ്നേഹിച്ചിട്ടില്ല. ആ പ്രവാചകനാണ് പാതിരാത്രിയിൽ എഴുന്നേറ്റ് ചെന്ന് ആരെ